പെൻഷൻകാർ പുസ്തക വായനയിൽ സജീവമാകണമെന്ന് തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീലത അഭിപ്രായപ്പെട്ടു. K S S P U Thodannur block സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്ന വായനാദിന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പണ്ട് പെൻഷനായി കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്ന് പല ആനുകാലിക പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരു സംഘടനയായി ഈ സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാറിക്കഴിഞ്ഞു എന്നതിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മുടെ നാടിലെ ജനങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനും വളരെയധികം സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ജൂൺ പത്തൊൻപത് നമുക്കറിയാം, ലോക നമ്മുടെ കേരളത്തിലുടനീളം വായനാ ദിനമായി ആചരിക്കുകയാണ്. ഈ വായനാ ദിനമായി ആചരിക്കുന്ന അവസരത്തിൽ നമ്മുടെ സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇന്നിവിടെ ഒരു വായനാ അനുസ്മരണം നടത്തുമ്പോൾ നമ്മുടെ പ്രദേശത്ത് നമുക്കറിയാം, നമ്മുടെ സമൂഹം ഇന്ന് മ- പലവിധ സാഹചര്യങ്ങളിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ മാറിക്കഴിഞ്ഞ സമൂഹത്തെ നമുക്ക് ഒരു വായനാ ദിനം, ഈ പെൻഷനേഴ്സ് ദിനം ഇവിടെ നടത്തുന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. നമുക്കറിയാം, ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലത്തും എല്ലാ ജില്ലകളിലും ഇന്ന് വിദ്യാലയങ്ങളിലായാലും ലൈബ്രറികളിലായാലും ഇന്ന് വായനാ ദിനം ആചരിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ, നമ്മുടെ അടുത്ത ഭാവി തലമുറയെ നമുക്ക് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്. ഈ വായനാ ദിനത്തിലൂടെ മാത്രം നമുക്ക് അവരെ സംരക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊരു സന്ദേശമാണ്.
തോടന്നൂർ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ എഴുത്തുകാരി പി എസ് ബിന്ദുമോൾ മുഖ്യപ്രഭാഷണം നടത്തി. ഈയിടെ അന്തരിച്ച K S S P U പ്രവർത്തകനായിരുന്ന രാജൻ നമ്പൂതിരിയുടെ ഫോട്ടോ അനാച്ഛാദനവും അനുസ്മരണ പ്രഭാഷണവും K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം സി അപ്പുക്കുട്ടി നിർവഹിച്ചു. M Chekkayi, P P Kuttikrishnan, P M Kumaran, T G Mayyannur, N K Balakrishnan, P Balakurup എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. K S S P U block president N K Radhakrishnan അധ്യക്ഷത വഹിച്ചു. തോടന്നൂർ ബ്ലോക്ക് സാംസ്കാരിക വേദി കൺവീനർ കോച്ചേരി രാധാകൃഷ്ണൻ സ്വാഗതവും ഉഷശ്രീ നന്ദിയും പറഞ്ഞു.